സ്വാഗതം പ്രാസംഗികൻ, അതേപോലെ MEC7-ന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളെ കൂടെ കളിക്കാൻ ആഗ്രഹിച്ചു വന്നതാണ്. ചെറിയ അവിചാരിത കാരണങ്ങൾ കൊണ്ട് നമ്മളെ സിദ്ദീഖ ലേശം വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമുക്ക് നിങ്ങളുടെ കൂടെ കൂടാൻ കഴിയാതെ പോയത്. ഞാൻ രാമനാട്ടുകര ഉണ്ടായിരുന്നു. ഏതായാലും ഈ പരിപാടിയിൽ ഒന്നാം വാർഷികത്തിൽ, മൻഹജ് സ്കൂളിലെ ഈ MEC7 ടീമിന്റെ ഒന്നാം വാർഷികത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാന ഒരു സന്തോഷം. ഇവിടെ നമ്മൾ പറയുമ്പോൾ നമ്മൾ വാക്കുകൾക്കല്ല പ്രാധാന്യമുള്ളത്, നമ്മളെ വ്യായാമത്തിനാണ് പ്രാധാന്യം. കൃത്യമായി വ്യായാമം ചെയ്യുകയും അതിലൂടെ നമുക്ക് നേട്ടങ്ങൾ, നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മാത്രമാണ് നമുക്ക് ലക്ഷ്യമുള്ളത്. അപ്പോൾ ഈ ഒന്നാം വാർഷികത്തിൽ വ്യായാമത്തിന്റെ പ്രാധാന്യത്തിനെ പറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും അതിൽ MEC7-ന്റെ പ്രസക്തിയും ഇതിൽ കുറച്ച് ചെറിയ വാക്കുകൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് MEC7 ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. നമ്മുടെ മലപ്പുറത്ത് സലാഹുദ്ദീൻ സാറാണ് ഇതിന്റെ പ്രോദ്ഘാടകൻ, അതായത് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഉപജ്ഞാതാവ് എന്നുള്ള നിലയ്ക്ക് പിന്നെ ഇതിന്റെ ഒരു പ്രാരംഭ കുറിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് എല്ലാവരും ഇപ്പൊ ചെറുവണ്ണൂരിലേക്കാണെങ്കിലും അതിനുശേഷം മറ്റ് കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തേക്കും മറ്റ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇത് വ്യാപിച്ചിട്ടുള്ളത് അവിടുന്നാണ്. നമ്മൾ വ്യായാമം, എന്താണ് വ്യായാമം? വ്യായാമം നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനക്ഷമത, ആരോഗ്യം, അത് ഫിറ്റ്നസ്, പിന്നെ അതേപോലെ ശരീര സൗന്ദര്യം, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ, നിലനിർത്താൻ, വെച്ചു പുലർത്താൻ ആവശ്യമായിട്ടുള്ള ചില ശാരീരിക അഭ്യാസങ്ങളാണ് വ്യായാമം എന്ന് പറയാം. പല രീതിയിലും വ്യായാമത്തിന് പിന്നെ വ്യാഖ്യാനിക്കാം അല്ലെങ്കിൽ നിർവചിക്കാം. പിന്നെ മറ്റൊന്ന് പറയാം, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായ കലോറി ഊർജം അത് കത്തിച്ചു കളയാൻ ആവശ്യമായിട്ടുള്ള ചില ഏത് ചലനത്തെയും ഏത് തരത്തിലുള്ള ചലനത്തെയും എന്ത് പറയാം? വ്യായാമം എന്ന് പറയാം. അപ്പോൾ വ്യായാമത്തിന്റെ പ്രസക്തി വളരെ വലുത് തന്നെയാണ്. അത് തിരിച്ചറിയുന്നത്, നമ്മൾ തിരിച്ചറിയുന്നത് കുറച്ച് വൈകിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞിട്ടില്ല എന്നല്ല, നമ്മുടെ സമൂഹം അത് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ല, അല്ല തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത. അതുകൊണ്ട് തന്നെയാണ് എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗം, ഹൃദ്രോഗം, അതേപോലെ തന്നെ പക്ഷാഘാതം എന്ന് വേണ്ട പലതരത്തിലുള്ള ഇതൊക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങളാണ്. മാരകമായിട്ടുള്ള ഈ രോഗങ്ങളൊക്കെ തന്നെ വന്ധ്യത വരെയുള്ള രോഗങ്ങൾ, ഏതൊക്കെ? ഹൃദയാഘാതം, പ്രമേഹം, ക്യാൻസർ, പക്ഷാഘാതം, പൊണ്ണത്തടി, പിന്നെ അതേപോലെ തന്നെയുള്ള പല ഈ പറഞ്ഞ വന്ധ്യത വരെയുള്ള രോഗങ്ങൾ, ഇത് സ്ത്രീകളിലാണെങ്കിൽ COPD, PCOD എന്ന് പറഞ്ഞിട്ട് പല പലതരത്തിലുള്ള ഈ ലൈംഗിക രോഗങ്ങളടക്കം വരെയുള്ള രോഗങ്ങൾ എന്തിന്റെ ഉൽപ്പന്നമാണ്? നമ്മുടെ വ്യായാമത്തിന്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന പിന്നെ രോഗങ്ങളാണ്. ഇത് പലതും മാരകമാണ്, ആ രോഗങ്ങളാണ്. അപ്പൊ ഈ വ്യായാമം പലരും പല രീതിയിലും വ്യായാമം ചെയ്യും. ചിലര് സൈക്കിൾ ചവിട്ടുന്നു, ചിലർ നീന്തുന്നു, ചിലർ ഓടുന്നു. പിന്നെ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പിന്നെ വ്യായാമം ചെയ്യുന്നവരുണ്ട്. ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വ്യായാമം ചെയ്യുന്നു. അതായത് നമ്മൾ ഒരു ഫിറ്റ്നസ് സെന്ററിൽ, അതായത് നമ്മുടെ ജിംനേഷ്യത്തിൽ പോയിട്ട്, ജിമ്മിൽ പോയിട്ട് ചെയ്യുന്നു, വ്യായാമം ചെയ്യുന്നു. ചിലർ പല രീതിയിൽ യോഗ ചെയ്യുന്നു, ചിലർ മറ്റൊരു തരത്തിലുള്ള എയറോബിക്സ് ചെയ്യുന്നു, ചിലർ അത്ലറ്റിക്കുകൾ, അത്ലറ്റ് അവരുടെ ആ നൈപുണ്യം വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇത് ചെയ്യുന്നു. പോലീസ് ആള് അവർ ചെയ്യുന്ന അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരുടെ ജോലിയിലുള്ള അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത് ചെയ്യുന്നു. അതേപോലെ തന്നെ മറ്റു പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടും വ്യായാമം ചെയ്യുന്നു. എല്ലാം എന്താണ്? നമ്മുടെ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ഉപാധിയാണ്. എല്ലാം ആരോഗ്യം നിലനിർത്താനുള്ള ഉപാധിയാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്? ഇതിനെല്ലാത്തിനും വേണ്ടിയാണ്. അതായത് നമ്മുടെ വ്യായാമത്തിൽ നിന്റെ എയറോബിക് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്, അതേപോലെ തന്നെ മെഡിറ്റേഷൻ, അങ്ങനെയുള്ള വ്യായാമങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വ്യായാമങ്ങളുടെയും സമ്മേളനമാണ് നമ്മുടെ. അപ്പൊ നമ്മളെന്താ പിന്നെ നമ്മുടെ ഈ വ്യായാമത്തിലൂടെ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മുടെ ശ്വാസ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസങ്ങളെ നിയന്ത്രിച്ചിട്ട് അതേപോലെ കൂടുതൽ ഓക്സിജൻ വലിച്ചെടുത്ത് നമ്മുടെ പിന്നെ ഈ ഹൃദയ പിന്നെ രക്തത്തെ ശുദ്ധീകരിക്കുകയും അതേപോലെ തന്നെ എയറോബിക് എക്സസൈസിലൂടെ നമ്മുടെ പേശികളെ ബലപ്പെടുത്തുക. നമ്മുടെ എല്ലാ ഈ പ്രീ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ പേശികളെ ബലപ്പെടുത്താനും അതേപോലെ ഹൃദയത്തിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന്റെ, തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനും ഒക്കെ ഉള്ള എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സമീകൃതമായിട്ടുള്ള എന്താണ് ഒരു വ്യായാമ മുറയാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് വളരെ പ്രാധാന്യമുണ്ട് ഇതിന്. ഇപ്പൊ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ രോഗങ്ങളൊക്കെ തന്നെ ജീവിത ശൈലി രോഗങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും രോഗങ്ങൾ നമുക്ക് വർദ്ധിച്ചത്? വർദ്ധിച്ചത് നമ്മുടെ ജീവിത ശൈലി മാറിയിട്ടുണ്ട്. നമ്മുടെ പഴയ ജീവിത ശൈലി അല്ലല്ലോ നമുക്കുള്ളത്. നമ്മൾ ഏറെ നേരം TV കാണുന്ന ആളുകളാണ്, ഏറെ നേരം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകളാണ്, ഏറെ നേരം നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ ഇരുന്ന് ചെയ്യുകയാണ്. ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ വ്യായാമക്കുറവ് നമ്മളെ വളരെയധികം ബാധിക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തെ ബാധിക്കുകയാണ്. അപ്പൊ അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമം, അത് വ്യായാമം എന്ന് പറയുന്നത് എല്ലാവരും ഇങ്ങനെ വളരെ ഹാർഡായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയല്ല. ഓരോ പ്രായത്തിലും പിന്നെ ചെയ്യേണ്ട വ്യായാമങ്ങൾ നമുക്ക് ചെയ്താൽ മതി. ഇപ്പൊ കുട്ടികൾ ഇപ്പൊ സാധാരണഗതിയിൽ നമ്മുടെ WHO, World Health Organization പറയുന്നത് കുട്ടികൾ 1 മണിക്കൂറും അല്ലെങ്കിൽ ചെറുപ്രായക്കാർ 1 മണിക്കൂറും മുതിർന്നവർ ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂറും വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് നമ്മുടെ WHO, World Health Organization ഒരു പിന്നെ അവരുടെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള ഒരു സമയദൈർഘ്യം എന്ന് പറയുന്നത് ഇതാണ്. അതിൽ കൂടുതൽ വ്യായാമം ചെയ്യാം. ഓരോരുത്തരുടെ ശാരീരിക ക്ഷമതയനുസരിച്ചിട്ട് വ്യായാമം ചെയ്യാം. പിന്നെ അസുഖമുള്ളവർക്ക്, എന്തെങ്കിലും പ്രത്യേക അസുഖമുള്ളവർക്ക്, ഹൃദ്രോഗമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം ഉള്ള ആളുകൾക്ക് അത് ക്രമപ്പെടുത്തി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആണ് വ്യായാമം ചെയ്യേണ്ടത്. വ്യായാമം എല്ലാവരും ഒരേപോലെ ചെയ്യേണ്ട ഒന്നല്ല. അപ്പോൾ അത് ക്രമപ്പെടുത്തി ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന നമ്മുടെ MEC7 എക്സസൈസും ഇതേപോലെ തന്നെ നമ്മൾ എന്ത് പറയുന്നുണ്ട്? ഹൃദ്രോഗമുള്ളവർക്ക് അല്ലെങ്കിൽ മറ്റ് ബാക്ക് പെയിൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ മുട്ടുവേദന ഉള്ളവർക്ക്, മുട്ട് തേയ്മാനമുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ചില എക്സസൈസുകൾ മാറ്റി നിർത്തണം എന്ന് നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. ആ എക്സസൈസുകൾ മാറ്റി നിർത്തിയിട്ട് മാത്രമേ ചെയ്യാവൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അത് വിപരീതമായ ഫലമുണ്ടാക്കും. നമ്മുടെ ഈ പിന്നെ തകരാറിലായ മുട്ടുകളെ അല്ലെങ്കിൽ പിന്നെ ബാക്ക് ബോണുകളെ ഒക്കെ തന്നെ അത് വീണ്ടും ക്ഷതമേൽപ്പിക്കാൻ ഇടയാക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മളെന്ത് പറയുന്നത്, ആ തരത്തിലെ എക്സസൈസുകൾ മാറ്റി നിർത്തിയിട്ട് മറ്റ് എക്സസൈസുകൾ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ രക്തചംക്രമണങ്ങളും വളരെ എന്താ റിവൈവ് ചെയ്തിട്ട് രക്തചംക്രമണത്തെ ശക്തിപ്പെടുത്തി അല്ലെങ്കിൽ അതിനെ ഒരു ഊഷ്മളമാക്കിയിട്ട് കൂടുതൽ ഓക്സിജൻ നമ്മുടെ രക്തത്തിലേക്ക് വന്നുകൊണ്ട് അത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും ഒക്കെ തന്നെ ശക്തിപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിലുള്ള ആളുകൾ എത്ര പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു, കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. നമ്മൾ വാർത്ത കേൾക്കുന്നത് ചെറുപ്പക്കാരായിട്ട് ഉള്ള ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുക. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ, അയാൾ 58 വയസ്സിൽ റിട്ടയർ ചെയ്തു. അയാൾക്ക് ഒരസുഖവുമില്ല. ഒരസുഖവും ഈ ഇതേപോലെ തന്നെയുള്ള ഈ ജീവിതശൈലി അസുഖങ്ങളോ അല്ലെങ്കിൽ പ്രമേഹമോ മറ്റെന്തെങ്കിലും അസുഖമോ ഒന്നുമില്ലാത്ത ഒരാൾ, അയാൾ റിട്ടയർ ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ ഇതേപോലെ പ്രഭാതത്തിൽ 6 മണിക്ക് എണീറ്റ് അയാൾ ഒരു കാപ്പി കുടിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ ഭാര്യയുടെ മുന്നിൽ വെച്ച് കുഴഞ്ഞു വീഴുക. കുഴഞ്ഞു വീണ് അപ്പം തന്നെ നമ്മൾക്ക് ഫോൺ വന്നു, ഇങ്ങനെ കുഴഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരുതി അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരും, എന്തെങ്കിലും പ്രഷർ കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ സാധാരണ ഗതിയിൽ. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ നേരെ വേഗം തന്നെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. അവിടെ എത്തുമ്പോഴേക്കും ആള് മരണപ്പെട്ടു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു, കൂടെ ബോഡിയുടെ കൂടെ വന്നു. അപ്പോൾ ഒരസുഖവുമില്ലാതെ പെട്ടെന്ന് ഹൃദയം നിലച്ചു പോവുക. ഇതൊക്കെ തന്നെ എന്താണ്? ഇതൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പം അത് പല കാരണങ്ങളും ഉണ്ടാവാം. ഒന്ന്, നമ്മുടെ കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില മാറ്റങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വ്യായാമത്തിൻ്റെ അഭാവം. കൃത്യമായ വ്യായാമം ചെയ്യുന്നവർക്ക് എന്തുണ്ടാവും? അവരുടെ ആയുർദൈർഘ്യം കൂടെ വർദ്ധിപ്പിക്കും. അതുമാത്രമല്ല, അവർ ജീവിച്ചിരിക്കുന്ന കാലയളവ് സന്തുഷ്ടമായിട്ടും പിന്നെ വളരെ സന്തോഷകരമായിട്ടും ജീവിക്കാനുള്ള ഒരു പിന്നെ സൗകര്യം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു പിന്നെ ഉപാധി കൂടിയാണ് വ്യായാമം. ആ തരത്തിൽ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ജമ്പിങ് ജാക്സ് മുതൽ ലാസ്റ്റ് നമ്മൾ അവസാനം ക്ലാപ്പിംഗ് വരെയുള്ള എക്സസൈസ് നമ്മൾ 21 എക്സസൈസുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം തിരിച്ചറിയുന്നവരാണ് ഇവിടെ വന്നിട്ടുള്ള ഈ പിന്നെ എത്ര ഒരു ലേഡീസ് അടക്കമുള്ള ഒരു 70 പേരുണ്ട്. 70 പേരും, അത് 70 പേരല്ല, 700 പേരിലേക്ക് വ്യാപിപ്പിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ട് നമ്മൾ മാറിയത് കൊണ്ട് ഒരുപാട് മേഖലകളിൽ ഇപ്പോൾ ഈ MEC7 ഉണ്ട്. പിന്നെ എന്താണ്, സ്വാഭാവികമായിട്ടും ചില എക്സസൈസുകൾക്ക് നമ്മുടെ എക്സസൈസിൽ വന്നാൽ, പുതിയ ആളുകൾ വന്നാൽ അതിനൊരു പിന്നോട്ടടി ഉണ്ടാവും. ചിലർക്ക് എക്സസൈസ് അത്ര ഒരു പിന്നെ ഒരു മുറയായി ചെയ്യണം എന്നുള്ള ഒരു താല്പര്യത്തിലുള്ള ഒരാളുകളുണ്ടാവില്ല. ചിലർ അതുകൊണ്ട് എന്ത് ചെയ്യും, പലതരം വ്യായാമം പലതരത്തിലുണ്ട്. ചിലർ സൂംബ ഡാൻസിലേക്ക് പോകുന്നുണ്ട്. സൂംബ ഡാൻസ് എന്ന് പറയുമ്പോൾ ഒരു ഡാൻസിൻ്റെ മുറ രീതി കൂടിയാണ്. അപ്പോൾ അതുപോലെ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന എക്സസൈസ്, നമ്മൾ MEC7-ൻ്റെ എക്സസൈസ് വളരെ ഫലപ്രദമായിട്ടുള്ള എക്സസൈസാണ്. ആ ഫലവത്തായിട്ടുള്ള എക്സസൈസ് നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ തലച്ചോറിനെ മുതൽ നമ്മുടെ പിന്നെ മറവി രോഗം മുതൽ കണ്ണിലുള്ള കാഴ്ച വരെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എക്സസൈസാണ് നമ്മളതിലുള്ളത്. ആ എക്സസൈസ് നമ്മൾ കൃത്യമായിട്ട് രാവിലെ അരമണിക്കൂറേ ചെയ്യേണ്ടുള്ളൂ. രാവിലെ വരുമ്പം കൃത്യമായിട്ട് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കഴിക്കുക. എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കാനുള്ളവർ ആ ടാബ്ലറ്റ് കഴിക്കുക. കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എക്സസൈസ് തുടങ്ങുക. ആ അരമണിക്കൂർ കൃത്യമായിട്ട് ആ മാക്സിമം നമ്മൾ പ്രായമുള്ളവരാണെങ്കിലും നമ്മൾ അവരെ നിർബന്ധിക്കുന്നില്ല. കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്ത എക്സസൈസ് ഉണ്ടാവും. എന്നാലും അവർക്ക് പൂർണ്ണമായിട്ടും എത്രത്തോളം ചെയ്യാൻ കഴിയും ആ ലെവലിലേക്ക് അവർ ഉയർന്നുകൊണ്ട് അത്രയും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മാസം ചെയ്യുമ്പം തന്നെ നമുക്ക് മാറ്റം അറിയാം. എന്തൊക്കെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവുക? ശരീരഭാരം കുറയും. ശരീരഭാരം കുറയണം. അമിതഭാരം എന്തുണ്ടാക്കും? പലതരത്തിലുള്ള അസുഖത്തിനെയും വിളിച്ചു വരുത്തും നമ്മുടെ ഇത്. അപ്പം അതേപോലെ തന്നെ ഭാരം കുറയാനുള്ള ഇതുണ്ടാവും. നമ്മളെ പേശികളുടെ ബലം വർദ്ധിപ്പിക്കാൻ, എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ, ഹൃദയത്തിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ കഴിയും, തലച്ചോറിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ കഴിയും. അങ്ങനെ നമ്മുടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയാണ്, ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ എക്സസൈസ് ചെയ്യുന്നത്. ആ എക്സസൈസ് കൃത്യമായിട്ട് നമ്മൾ പിന്നെ നിലനിർത്തി പോവുക. അത് കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യുക. മാക്സിമം പിന്നെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും കല്യാണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദൂരത്ത് പോകേണ്ട ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് മറ്റൊരു ഗുണം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ പറയാം. അതായത് നമുക്കൊരു മാനസിക സന്തോഷം കിട്ടും. നമ്മളെ പ്രായമായിട്ടുള്ള ആളുകളും അല്ലാത്തവരും ഒക്കെ തന്നെ റിട്ടയർ ചെയ്ത ആളുകളൊക്കെ ഇവിടെ വന്ന് നമ്മളെ ഈ സ്നേഹം സിദ്ദീഖനെയും അതേപോലെ തന്നെ കബീറിനെയും അതേപോലെ തന്നെ സുനീലേട്ടനെയും ഒക്കെ ഒന്ന് കണ്ട് കൈ കൊടുത്ത് അവരോട് സംസാരിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ ഇവരൊക്കെ വന്ന് പിന്നെ അവരുടെ സുഹൃത്തുക്കളെയൊക്കെ കണ്ട്, ലേഡീസ് ആകുമ്പോൾ അവരെ ആളുകളൊക്കെ കണ്ട്, ലേഡീസിനെന്താ പ്രത്യേകത, അവർ വീട്ടിൽ ചടഞ്ഞിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അവർക്ക് എന്തായി, ഇവിടെ വന്ന് എല്ലാവരുടെയും കൂടെ ഒന്ന് കൂടി രാവിലെ എക്സസൈസ് ചെയ്ത് ഒന്ന് സംസാരിച്ച് പോകുമ്പോൾ ഉണ്ടാവുന്ന മാനസിക സന്തോഷം. ഇത് ശാരീരികം മാത്രമല്ല, ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യമാണ്. ഈ രണ്ട് ആരോഗ്യത്തിനും നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യണം, സന്തുഷ്ടമായിട്ടുള്ള ജീവിതം പ്രദാനം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവരിവിടെ വരുമ്പോൾ ഉണ്ടാവുന്ന മാനസിക ഒരു സന്തോഷം കൂടിയുണ്ട്. അവർ നമ്മുടെ സ്നേഹിതന്മാരെയും നമ്മുടെ അയൽവക്കക്കാരെയും ഒക്കെ തന്നെ ഒരുമിച്ച് കാണുകയാണ്. അങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം കൂടെ ഇതിലേക്ക് ചേരുക. അപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ മക്കളൊക്കെ തന്നെ നല്ല ജോലിയിൽ പോയി, അപ്പോൾ നമ്മൾ വീട്ടിൽ അച്ഛനും അല്ല അമ്മയോ അല്ലെങ്കിൽ മാതാപിതാക്കൾ ഒരു ഏകാന്തതയിൽ തടവറയിൽ ആളുകളുണ്ടെങ്കിൽ അവരിവിടെ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസിക ആരോഗ്യം, മാനസിക പിന്നെ സന്തോഷം കൂടെ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നു എന്നുള്ള നമ്മുടെ ഈ സെന്ററിൽ വന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഈ എക്സസൈസ് ചെയ്തുകൂടെ എന്ന് ചോദിക്കും. വീട്ടിൽ നിന്ന് എത്രത്തോളം എത്ര ആളുകൾ ചെയ്യുന്നുണ്ട്? നമ്മൾ അഥവാ ചെയ്യുകയാണെങ്കിൽ തന്നെ മുഴുവിപ്പിക്കില്ല. ഒരു മൂന്നോ നാലോ എക്സസൈസ് ചെയ്തിട്ട് നിർത്തും, അല്ലെങ്കിൽ അത് കൃത്യമായി ചെയ്യൂല, അതൊരു ചടങ്ങായി മാറിപ്പോകും. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ ഇത് ഒന്ന് മുതൽ അവസാനം വരെ ഈ ട്രെയിനർ പറയുന്ന അതേ അതേ രീതിയിൽ നമ്മൾ ചെയ്യാൻ, അത്രയും ഫലവത്തായി നമ്മൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് അതിന് റിസൾട്ട് കിട്ടുക. അപ്പൊ ശരീരഭാരം കുറയുന്നു. അതേപോലെ നമ്മുടെ പേശികളെ, നമ്മുടെ ഈ സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മുടെ പേശികളെ ബലപ്പെടുത്തും. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ബാക്ക് പെയിൻ ഉണ്ടാവുന്നതിന് ഏറ്റവും പ്രധാന കാരണം എന്താണ്? നമ്മുടെ പേശികളെ ബലക്ഷയത്തിനാണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നീടാണ് നമ്മളെ കശേരുക്കളെ മാറ്റം വരുന്നത്. അത് പേശികളെ ബലപ്പെടുത്തുന്നതോടുകൂടി തന്നെ അത് പിന്നെ മാറ്റം വരികയാണ്, നമ്മുടെ ശരീരത്തിൽ മാറ്റം വരികയാണ്. അപ്പൊ അത് എല്ലാവിധ അസുഖങ്ങളെയും മാറ്റി നിർത്താനുള്ള ഒരൊറ്റ മൂലിയാണ് ഈ വ്യായാമം എന്നുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് എല്ലാവരും ഈ സെന്ററിൽ വന്നുകൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും ഇതിന്റെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒന്നാം വാർഷികത്തിൽ വളരെ സന്തോഷമുണ്ട്. ഒരു വർഷമായിട്ട് നമ്മൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായി, നമുക്ക് മഴയുണ്ടായി, നമുക്ക് പിന്നെ ഈ റമദാന്റെ പിന്നെ വ്രതം ഉണ്ടായി. അപ്പോഴൊന്നും തന്നെ നമ്മൾ നിർത്തിയിട്ടില്ല. 10 ആളെങ്കിലും 10 ആളെ വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ബാക്കിയുള്ളത് ആളുകൾ അതിനുശേഷം വന്ന് ആ പ്രയാസമുള്ള കാലഘട്ടങ്ങളെയൊക്കെ അതിജീവിച്ച് അവർ വന്ന് എല്ലാവരും ഒത്തുകൂടി ചെയ്യുന്നു. ഇനിയിപ്പോ ഇത് തുടർച്ചയായ ഒരു പ്രക്രിയയായിട്ട് എല്ലാവരും ഏറ്റെടുത്ത് ലേഡീസ് അത് ആളുകളെ കൂട്ടുക, നമ്മൾ ആളുകളെ കൂട്ടിയിട്ട് ഇവിടെയൊക്കെ നല്ല സ്കൂളിൽ നല്ല സൗകര്യമാണ്. ഇനിയിപ്പോ മഴ മാറുന്ന സമയമാണ്. അപ്പൊ എല്ലാവരെയും കൂടുതൽ ആളുകളെ ഇതിൽ കൂട്ടിയിട്ട് ഒരുപാട് ആളുകൾ വീട്ടിൽ വിഷമിച്ചിരിക്കുന്നുണ്ടാവും, വ്യായാമം ചെയ്യാൻ പറ്റാത്തവര്. അങ്ങനെ അവർക്ക് വേറെ ഫിറ്റ്നസ് സെന്ററിൽ പോയി ചെയ്യാൻ പറ്റുമോ? ജിമ്മിൽ പോയി ചെയ്യാൻ പറ്റാത്തവരുണ്ട്, മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ നമ്മളെ ആളുകൾ, നമ്മളെ അയൽവക്കക്കാർ കൂടി ചെയ്യുന്ന ഒരു വ്യായാമം എന്നുള്ള നിലയ്ക്ക് അവരെ കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, അപ്പൊ വന്ന ആളുകൾ എന്നെ ഇഷ്ടം പോലെ, ഞാൻ പല സെന്ററുകളും പോയിട്ട് അവർ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് ഇത്ര ഭാരം കുറഞ്ഞു, എനിക്ക് ഞാൻ വരുമ്പോ എനിക്ക് പല ഭാഗങ്ങളിലും വേദനയായിരുന്നു ഉണ്ടായിരുന്നത്, ആ വേദനകൾ മാറി, പല ഭാഗത്ത് വേദനകൾ മാറി. അതേപോലെ തന്നെ പ്രമേഹത്തിന് വളരെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വെരിക്കോസ് വെയിനും മാറ്റം ഉണ്ടായി. ഈ പിന്നെ നമ്മുടെ ഈ ആങ്കിൾ റൊട്ടേഷൻ ചെയ്യുന്നതോടുകൂടി വെരിക്കോസ് വെയിന് മാറ്റം ഉണ്ടായി. ഇങ്ങനെ പലതരത്തിലുള്ള റിസൾട്ടുകളും അവരെ ഫീഡ്ബാക്കുകളും നമ്മൾ അറിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയത് തന്നെ നമ്മുടെ പുതിയൊരു സംസ്കാരത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊന്നുമില്ല, നമ്മളെന്താണ്, നമുക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടോ? എന്തെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ പ്രോത്സാഹനത്തിനോ അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയിട്ടാണോ നമ്മൾ വരുന്നത്? അല്ല. അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും പ്രചരണത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ വരുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വ്യക്തിപരമായ ഗുണവും അതിലൂടെ നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ ഇവിടെ വരുന്നുള്ളൂ. അതിന് യാതൊരു പണത്തിന്റെ ചെലവും നമുക്കില്ല. ഒരു പണച്ചെലവും ഇല്ലാതെ ഒരൊറ്റ ലക്ഷ്യം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം, നമ്മുടെ വ്യക്തികളുടെ ആരോഗ്യം, അതിലൂടെ സമൂഹത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുക. അത് അനാവശ്യമായി നമ്മുടെ പിന്നെ ആശുപത്രികളൊക്കെ നല്ല സമ്പന്നമാവുകയാണ് ആണല്ലോ, പെരുത്ത് വലുതാവുകയാണ്. അപ്പൊ ഈ അസുഖങ്ങളൊക്കെ തന്നെ ആശുപത്രിയിൽ പരമാവധി പോകാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അത് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ഡോക്ടറായിട്ട് മാറുക. നമ്മുടെ ഡോക്ടർ ഇപ്പോൾ നമ്മളെ ആരോഗ്യം ചെയ്യുമ്പോൾ ആരാണ്? നമ്മൾ തന്നെ നമ്മുടെ ഡോക്ടറായിട്ട് മാറിക്കൊണ്ട് നമ്മളെ രോഗത്തിൽ നിന്ന് നമ്മൾ തന്നെ മുക്തമാക്കുക എന്നുള്ള ലക്ഷ്യം ആണ് നമുക്കുള്ളത്. ആ ലക്ഷ്യം പ്രാപ്തിക്കായിട്ട് എല്ലാവരും അണിചേരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ച എല്ലാ സംഘാടകരെയും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട്, ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.